അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ CAAയുടെ പേരിൽ സടകുടഞ്ഞെഴുന്നേറ്റ് മുസ്ലിം ലീഗ് രണ്ടാമത് സുപ്രീം കോടതിയിലേക്ക് ഓടിപ്പോയിരിക്കുകയാണ്. ഒരു കാര്യം മുസ്ലിം ലീഗിനോടും അതിൻ്റെ പ്രസിഡന്റിനോടും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ഈ CAAയെക്കാളും വലിയ ഭീകരമായ ഒരു CAA നിങ്ങൾ ഒട്ടി നിൽക്കുന്ന സംഘടനയിലുണ്ട് എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കേവലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് മാത്രമല്ല, കേരളത്തിലെ പല മഹല്ലുകളുടെയും ഖാദി കൂടിയാണ്. ഒരു ഖാദിയുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മാനത്തേക്ക് നോക്കി കണ്ട മാസം ഉറപ്പിക്കൽ മാത്രമല്ല, ഖാദി എന്ന വാക്കിൻ്റെ അർത്ഥം ജഡ്ജി എന്നാണ്. അദ്ദേഹം പല വിഷയത്തിലും വിധി പറയേണ്ടയാളാണ്. അദ്ദേഹം അവിടുത്തെ പാവപ്പെട്ടവർക്കും അശരണർക്കും അത്താണി ഉണ്ടാക്കി കൊടുക്കേണ്ടവരാണ്. വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കേണ്ട ആളാണ് ഖാദി. എന്നാൽ പാവപ്പെട്ട മുഅല്ലിമീങ്ങളുടെ കഞ്ഞി മുടക്കുന്ന, അവരുടെ കഞ്ഞിയിൽ മണ്ണിടുന്ന ഒരു CAA നിയമം എത്രയോ കാലമായി താങ്കൾ ഒട്ടി നിൽക്കുന്ന ഈക്ക സമസ്ത ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം താങ്കൾ മറന്നു പോവരുത്. അത് താങ്കൾക്ക് അറിയാഞ്ഞിട്ടല്ല. അതുകൊണ്ട് താങ്കളുടെ പാർട്ടി ഇന്നലെ ചെയ്തത് ഇരട്ടത്താപ്പാണെന്ന് ഞാൻ പറയുകയാണ്. ഈ വിശുദ്ധ റമദാനാണെന്നുള്ള നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഇരട്ടത്താപ്പാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. നിങ്ങളും ആ സമസ്ത എന്ന് പറയുന്ന ഈക്ക സമസ്ത എന്ന് പറയുന്ന സംഘടനയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ് ഈ വിഷയത്തിൽ. അത് മുമ്പും മദ്രസയുടെ സമയമാറ്റ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അന്തമാനിൽ ഏറ്റവും കൂടുതൽ മദ്രസയുള്ളത് ഈ ഈക്ക സമസ്തക്കാണല്ലോ. അവിടെ രാവിലെ 7:30 മണിക്കാണല്ലോ പിന്നെ സ്കൂൾ നടക്കുന്നത്. എന്താ അവിടെ പ്രതിഷേധമില്ലാത്തത്? കാര്യമില്ല, അവിടെ പ്രതിഷേധിച്ചാൽ നടക്കൂലെന്നറിയാം. എന്നിട്ട് മദ്രസയുടെ ടൈം സ്കൂളിനനുസരിച്ച് 3 മണിക്കും 5 മണിക്കും 6 മണിക്കും ഒക്കെ ആക്കി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരു തടസ്സമില്ല. കേരളത്തിൽ അങ്ങനെ ഒരു ചർച്ച തുടങ്ങിയപ്പം എന്തെല്ലാം കോലാഹലങ്ങളുണ്ടാക്കി. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞാൻ വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട് പലരോടും, ഇരട്ടത്താപ്പാണ് ഈ വിഷയത്തിൽ. എന്നാൽ ഈ വിഷയത്തിൽ CAA വിഷയത്തിൽ പിന്നെ വളരെ വ്യക്തമായ ഇരട്ടത്താപ്പ് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്തക്ക് ഒരു CAA എന്ന പേരിൽ CAA എന്ന രൂപത്തിൽ വേറൊരു പേരുണ്ട്, MSR QSR. അഥവാ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ പള്ളിയിൽ ഇമാമും ഖത്തീബുമായൊക്കെ ജോലി ചെയ്യാനും അവർ മതസ്ഥാപനങ്ങളിൽ നിന്ന് മുൻകാല ഇമാമുകളുടെ മതഗ്രന്ഥങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, അവർക്ക് ധാർമ്മികമായ സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായാൽ പോരാ, വൈജ്ഞാനികമായ മികവ് മാത്രം ഉണ്ടായാൽ പോരാ, ഇവരുടെ സംഘടനയുടെ ഒപ്പുകൂടി വേണം. അയാൾ എവിടെയാണോ ജീവിക്കുന്നത് ആ നാട്ടിലെ യൂണിറ്റിലെ സംഘടനയുടെ ഒപ്പുകൂടി വേണം. അവിടുത്തെ സംഘടന എന്ന് പറഞ്ഞാൽ മൂത്തവരല്ല, പിള്ളേരുടെ. ചിലപ്പോൾ ഇയാൾ പഠിപ്പിച്ചവരാകാം, ഇയാളെക്കാളും എത്രയോ താഴ്ന്നവരാകാം, ഒരു വിവരവുമില്ലാത്തവരാകാം. എന്നാലും അവരോട് പോയി കെഞ്ചി യാചിച്ച് ഒപ്പ് വാങ്ങിയിട്ട് വേണം ഈ പിന്നെ മതപഠനം പൂർത്തിയാക്കി വന്ന ഒരു പണ്ഡിതന് ഏതെങ്കിലും ഒരു മഹലിൽ ജോലി ചെയ്യാൻ. അത് ഒരു തരം CAA അല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ ഈ വിഷയത്തിൽ മാത്രമല്ല, ഇവിടെ പല മഹല്ലുകളും കെട്ടിപ്പടുത്തത് സമസ്തക്ക് രൂപീകരിക്കുന്നതിൻ്റെ മുമ്പുണ്ടാക്കിയ പള്ളികൾ ഇവിടെയുണ്ട്. മദ്രസകൾ ഒക്കെ സമസ്ത കെട്ടിപ്പടുത്തതാണ്, സമസ്തയുടെ ആഹ്വാനപ്രകാരം കെട്ടിപ്പടുത്തതാണ് എന്നൊക്കെ വെക്കാം. എന്നാലും പള്ളികളും മദ്രസയും ഒക്കെ കെട്ടിപ്പടുക്കുന്നതിലും സമസ്തയുടെ ഫണ്ട് പിരിക്കുന്നതിലുമൊക്കെ അവിടെയൊന്നും ആദർശമോ സംഘടനയോ അയാളുടെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളോ ഗ്രൂപ്പോ ഒന്നും നോക്കാതെ, മുഖം നോക്കാതെ പൈസ പിരിച്ചെടുക്കുമ്പോൾ ആ പൈസയുടെ പേരിൽ കെട്ടിപ്പടുത്തുണ്ടാക്കിയ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുമ്പോൾ മാത്രം ഞമ്മന്റെ ഒപ്പും MSRും QSRും ഇത് ഒരു തരം ഫാസിസമാണ് എന്ന് ഞാൻ വ്യക്തമായി പറയുകയാണ്. നിങ്ങളുടെ ഈ MSRും QSRും വ്യക്തമായ ഒരു ഫാസിസമാണ്, തനി ഫാസിസമാണ്. ഗവൺമെന്റ് നാട്ടിലെ നികുതി വാങ്ങിക്കൊണ്ട് അതിൽ നിന്ന് ശമ്പളം പറ്റുന്ന സർക്കാർ CAA പാസ്സാക്കുന്നത് അത് ഒരു തരം വിവേചനമാണെങ്കിൽ അതിലും വലിയ വിവേചനവും അതുപോലെ തന്നെ വ്യക്തമായ ഫാസിസവുമാണ് നിങ്ങൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് പിരിച്ച് കെട്ടിപ്പടുത്തുണ്ടാക്കിയ സ്ഥാപനങ്ങളിൽ, മതസ്ഥാപനങ്ങളിൽ പഠിപ്പിക്കാനും അവിടെ ജോലി ചെയ്യാനും വരുന്നവർക്ക് നിങ്ങളുടെ ഞമ്മന്റെ സംഘടനയുടെ ഒപ്പ് വേണമെന്ന് വാശി പിടിക്കുന്നത് നഗ്നമായ ഫാസിസമാണ്. അതിന് ആ ഫാസിസം നിങ്ങൾ പിന്നെ മായ്ച്ചു കളയാതെ, ആ ഫാസിസത്തിനെതിരെ പോരാടാതെ മുസ്ലിം ലീഗും അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റും, സാധാരണ പ്രസിഡന്റല്ല, ഒരുപാട് മഹല്ലുകളുടെ കാളിയായ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റും സുപ്രീം കോടതിയിലേക്ക് ഞങ്ങളിതാ നട്ടപ്പാതിരാക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ റമദാൻ 1-ന് രാത്രി പത്രസമ്മേളനം നടത്തിയത് നഗ്നമായ ഇരട്ടത്താപ്പാണെന്ന് എല്ലാ സഹോദരന്മാരും, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാരും, അതിലും പ്രത്യേകിച്ച് ഈ MSRും QSRും ഇല്ലാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന മുഅല്ലിമുകളും തിരിച്ചറിയണമെന്ന് ഞാൻ ഇത്തരുണത്തിൽ ഉത്ബോധിപ്പിക്കുകയാണ്.